പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2-6-2025. ഇന്ന് സ്വർണ്ണവില കുറച്ച് കൂടിയിട്ടുണ്ട്. ഇന്ന് ഒരു ഗ്രാം തങ്കത്തിന്റെ വില 9,764 രൂപ. ഒരു പവൻ തങ്കത്തിന്റെ വില 78,112 രൂപ. ഇന്ന് ഗ്രാമിന് 32 രൂപ കൂടിയിട്ടുണ്ട്. പവന് 256 രൂപ കൂടിയിട്ടുണ്ട്. 22 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം 8,950 രൂപ. ഒരു പവന് 71,600 രൂപ. ഇന്ന് ഗ്രാമിന് 30 രൂപ കൂടിയിട്ടുണ്ട്. പവന് 240 രൂപ കൂടിയിട്ടുണ്ട്. 18 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം 7,323 രൂപ. ഒരു പവന് 58,584 രൂപ. ഇന്ന് ഗ്രാമിന് 24 രൂപ 80 പൈസ കൂടിയിട്ടുണ്ട്. ഒരു പവന് 198 രൂപ 40 പൈസ കൂടിയിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.